പലപ്പോഴും നമ്മുടെ നാസ്തികതയുമായി ബന്ധപ്പെട്ടുള്ള പ്രചാരണങ്ങളിലും ഈ ഒരു കാര്യം കാണാൻ പറ്റും. ഇപ്പോൾ ഭരണഘടനയിലുള്ളൊരു കാര്യമാണ് സയൻറ്റിഫിക് ടെമ്പർ പിന്നെ ആളുകളിലേക്ക് കൂടുതലായി എത്തിക്കുക, അല്ലെങ്കിൽ സയൻറ്റിഫിക് ടെമ്പർ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഈ സയൻറ്റിഫിക് ടെമ്പർ അല്ലെങ്കിൽ ശാസ്ത്രീയ മനോഭാവം എന്ന് പറയുന്നത് ഭൗതികമായി മാത്രം ചിന്തിക്കാൻ പ്രേരിപ്പിക്കുക എന്നതാണ് എന്ന് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുകയാണ് യഥാർത്ഥത്തിൽ അവർ ചെയ്യുന്നത്. സയൻറ്റിഫിക് ടെമ്പർ മീൻസ് അത് മതവിശ്വാസത്തിനോ അല്ലെങ്കിൽ വിശ്വാസങ്ങൾക്കോ എതിരായിട്ടുള്ള ഒരു കാര്യം. എന്ന് വെച്ചാൽ സയൻസ് അഗെയിൻസ്റ്റ് റിലീജിയൻ, സയൻസ് ഒരിക്കലും മതവുമായി പൊരുത്തപ്പെട്ടു പോവില്ല എന്ന ഒരു ചിന്ത. അപ്പോൾ അത് ഈ പറഞ്ഞതുപോലെ ഒരു വളരെ ചെറിയ പ്രായം തൊട്ടേ തന്നെ ഒരുപക്ഷെ അത്തരം ചിന്തയുള്ള അധ്യാപകർ കുട്ടികളിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിനെ ഏത് രൂപത്തിലാണ് കാണുന്നത്?
മനുഷ്യന് അറിവിനപ്പുറത്തൊരു തിരിച്ചറിവ് എന്ന് പറയുന്ന ഒന്നുണ്ട്. ഈ തിരിച്ചറിവ് നൽകുക യഥാർത്ഥത്തിൽ ഇത് ശാസ്ത്രത്തിന് നൽകാൻ കഴിയുന്ന ഒന്നല്ല ഈ തിരിച്ചറിവ്. ശാസ്ത്രം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ യുക്തിയും ബുദ്ധിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന അറിവിൻ്റെ ലോകമാണ്. അത് മനുഷ്യൻ്റെ ഭൗതിക പുരോഗതിക്കുള്ളതാണ്. തിരിച്ചറിവ് മനുഷ്യൻ്റെ ധാർമ്മിക പുരോഗതിക്കുള്ളതാണ്. ഇത് യഥാർത്ഥത്തിൽ വേറെ തന്നെ. അപ്പോൾ അതിന് സാധാരണ പറയാറുള്ള മറ്റൊരു ഉദാഹരണമുണ്ട്. ഇപ്പോൾ വീണ് കിടക്കുന്ന ഒരു സ്വർണ്ണമോതിരം കാണുമ്പോൾ അത് സ്വർണ്ണമോതിരമാണ്. ഇത് ഒരറിവാണ്. പക്ഷേ അത് എനിക്ക് അവകാശപ്പെട്ടതല്ല, അത് മറ്റാരുടേതോ ആണ്. ഇതാണ് തിരിച്ചറിവ്.
തിരിച്ചറിവ്.
ഈ തിരിച്ചറിവില്ലെങ്കിൽ അറിവുള്ളവൻ എന്തായി മാറും? കള്ളനായി മാറും.
അല്ലെങ്കിൽ ഒരു ഉരുള ചോറിൽ എത്ര പ്രോട്ടീൻ ഉണ്ട്, എത്ര കാർബോഹൈഡ്രേറ്റ് ഉണ്ടെന്ന് ശാസ്ത്രത്തിന് പറയാൻ പറ്റും.
<laughs> അതെ.
പക്ഷെ അത് വിശക്കുന്ന ഒരാൾക്ക് കൊടുത്താൽ അതൊരു നന്മയാണ് എന്നുള്ളത്
ആ. അത് പഠിപ്പിക്കൂല. അത് ശാസ്ത്രത്തിൻ്റെ വിഷയത്തിൽ വരുന്നതല്ല അത്. അപ്പോൾ അതുണ്ടാക്കുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിന് ആ ഒരു ലൈനിൽ തന്നെ ഈ ശാസ്ത്രത്തെ മാത്രം അവലംബിച്ച് എന്നൊരു സ്വഭാവത്തിൽ കാര്യങ്ങൾ മൊത്തം നോക്കിക്കാണാൻ തുടങ്ങിയാൽ ഇത് ഇതിൽ മാത്രം ഒതുങ്ങുന്നില്ല, ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും. ഇപ്പോൾ മറ്റൊരു ഉദാഹരണം സാധാരണ പറയാറുണ്ട്. ഇപ്പോൾ സ്വന്തം ഉമ്മയെ കാണുമ്പോൾ അല്ലെങ്കിൽ അമ്മയെ കാണുമ്പോൾ അത് ഒരു സ്ത്രീയാണെന്നതൊരറിവാണ്. പക്ഷെ അത് സ്ത്രീ മാത്രമല്ല, അത് എൻ്റെ അമ്മയാണ് അല്ലെങ്കിൽ ഉമ്മയാണ്. ഇത് തിരിച്ചറിവാണ്. ഈ തിരിച്ചറിവില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഒരു സ്ത്രീ മാത്രമാണ് എന്ന് മനസ്സിലാക്കിയാൽ സമീപനങ്ങൾ മാറും. അങ്ങനെ വരുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? അധാർമികതയിലേക്ക് അതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ കാലഘട്ടത്തിലെ.
അതെ.
അപ്പോൾ ഇത് ഈ വിഷയത്തിൽ ശാസ്ത്രത്തിനൊന്നും പറയാനുണ്ടാവില്ല, ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ഇത് ശാസ്ത്രമല്ല പറയേണ്ടത്, ശാസ്ത്രത്തിൻ്റെ വിഷയമല്ല അത്.
യെസ്.
ശാസ്ത്രത്തിൻ്റെ വിഷയം ഭൗതിക കാര്യങ്ങളാണ്. അത് മനുഷ്യൻ്റെ ഭൗതിക പുരോഗതിക്ക് അത് അനിവാര്യവുമാണ്, ആവശ്യവുമാണ്. അപ്പോൾ വിശുദ്ധ ഖുർആൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ വിഷയത്തിൽ അറിവ് നേടുന്നതിന് എന്തുണ്ട്? നിരന്തരമായിട്ട് ആഹ്വാനം ചെയ്യുന്നതോടൊപ്പം ഈ ആദ്യത്തെ വാചകത്തിൽ തന്നെ ഉണ്ടല്ലോ, വായിക്കുന്നതിന് ഉപാധി നിർണയിച്ചു. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദി ഖലഖ്, അതായത് നിന്നെ സൃഷ്ടിച്ച നിൻ്റെ ദൈവത്തിൻ്റെ നാമത്തിൽ വായിക്കണം. അപ്പോൾ ദൈവനാമത്തിലായിരിക്കണം വായന.
യെസ്.
അതായത് ഈ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനം ശരിക്ക് ഒരദൃശ്യ മേൽനോട്ടമുണ്ടെന്ന അവബോധമാണ്.
ഈ അവബോധം ഉണ്ടാകുമ്പോഴാണ് മനുഷ്യൻ എന്താവുന്നത്. മനുഷ്യന് മറ്റ് ജീവജാലങ്ങളിൽ വ്യത്യസ്തമായി രഹസ്യ ജീവിതമുണ്ട്, പരസ്യ ജീവിതമുണ്ട്. അരുതായ്മകൾ ചെയ്യുന്നത് രഹസ്യ ജീവിതത്തിൽ. അപ്പോൾ രഹസ്യ ജീവിതത്തിൽ മനുഷ്യൻ സൂക്ഷ്മത പാലിക്കണമെങ്കിൽ എന്ത് വേണം? ഒരു അദൃശ്യ മേൽനോട്ടമുണ്ടെന്ന അവബോധം. ഇത് ഇതിൻ്റെ ഒരു അടിസ്ഥാനമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ അറിവുകളും എന്തായിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു തിരിച്ചറിവിൻ്റെ കൂടി ഒരു ബേസിൽ അപ്പോഴാണ് മനുഷ്യൻ എന്താവുന്നത്, യഥാർത്ഥ മനുഷ്യനായിട്ട് മാറുക.
ഓക്കെ.